ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഗൈസ്, ഇന്ന് കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. നമ്മൾ വീഡിയോ ഒക്കെ കുറച്ചൊക്കെ സപ്പോർട്ട് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി റെഗുലറായിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. ഇൻഷാല്ലാ ശരിയാക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു മീഡിയം ടു ഡസ്കി സ്കിൻ ടൈപ്പിന് പറ്റിയിട്ടുള്ള കുറച്ച് ന്യൂഡ് ലിപ്സ്റ്റിക്കാണ്. സാധാരണ കുറച്ച് ഡസ്കി ആയിട്ടുള്ള സ്കിൻ ടോണുകാർക്ക് ന്യൂഡ് ലിപ്സ്റ്റിക്ക് അവർ യൂസ് ചെയ്യാറില്ല ചിലവർ കേട്ടോ. കാരണം അതിന്റെ റീസൺ വെച്ചാൽ അവർക്കത് ചേരില്ല എന്ന് വെച്ചിട്ടാണ് അവരത് യൂസ് ചെയ്യാത്തത്. വാഷ് ഔട്ട് ചെയ്ത് നിൽക്കുന്നൊക്കെ എന്താ വിചാരിച്ചിട്ടാണ് അവരത് യൂസ് ചെയ്യാത്തത്. അപ്പോൾ അവർക്ക് ചേരുന്ന കുറച്ച് ലിപ്സ്റ്റിക്ക് ഞാൻ എന്റെ ബെയറായിട്ടുള്ള ഫേസിന് അതൊന്നും മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല, ലിപ്പിലൊന്നും ചെയ്തിട്ടില്ല. ഞാനിതിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാണ്. അപ്പോൾ ന്യൂഡ് ലിപ്സ്റ്റിക് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് ടിപ്സും ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഞാൻ ഈ ലിപ്സ്റ്റിക്കിന്റെ ഒക്കെ ലിങ്ക് കമൻറ്റിൽ കൊടുക്കാം. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കുള്ളൂ. നിങ്ങൾ ലിങ്കിന് വേണ്ടി കമൻറ്റ് ചെയ്താലും ഞാൻ ഈ ലിപ്സ്റ്റിക്കിന്റെ ഒക്കെ ലിങ്ക് കമൻറ്റിൽ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വൺ നോക്കിയാലോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഹിറോന്റെ നട്ട്മെഗ് ന്യൂഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാട്ടോ. സോ ഞാനത് ആദ്യം തന്നെ ഇതിന്റെ അൺബോക്സിങ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു മുമ്പത്തെ വീഡിയോയിൽ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന്റെയൊക്കെ ഷെയ്ഡ് ഞാൻ അപ്ലൈ ചെയ്തിട്ടുള്ള അടുത്ത വീഡിയോയിൽ കാണിക്കാമെന്ന്. അപ്പോൾ ഈ ലിപ്സ്റ്റിക്ക് ഇപ്പം അത്യാവശ്യം കുറേ ആൾക്കാർ യൂസ് ചെയ്തിട്ട് നല്ലൊരു റിവ്യൂ പറഞ്ഞ ലിപ്സ്റ്റിക്കാട്ടോ. ഹീറോ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ലിപ്സ്റ്റിക്കാണ്. നമുക്കിത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ചുണ്ടിലൊരു ലിപ് ലൈനർ കൊടുക്കണം. കാരണം ചെറുങ്ങനെ വാഷ് ഔട്ട് ചെയ്ത് നിൽക്കാൻ ചാൻസ് ഉണ്ട്. നല്ല ബ്രൗൺ ന്യൂഡാണ്. നമുക്ക് ലിപ് ലൈനർ അപ്ലൈ ചെയ്ത് നോക്കാം. ഈ ലിപ് ലൈനർ വന്നിട്ട് കെ ബ്യൂട്ടീന്റെ ലിപ് ലൈനർ ആട്ടോ, ബ്രൗൺ ലിപ് ലൈനറാണ്. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് വാനിറ്റിയാണ്. നല്ല അടിപൊളി ഒരു ലൈനർ ആട്ടോ. ലൈൻ കണക്കിന് നിൽക്കൂല, ലിപ്പിൽ പെട്ടെന്ന് തന്നെ ബ്ലെൻഡ് ആവണ തരത്തിലുള്ളൊരു ലിപ് ലൈനറാണിത്. നമുക്കിനി ഈ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്ത് നോക്കാം. നല്ലൊരു ടെക്സ്ചറാട്ടോ ഇതിനുള്ളത്. നല്ലൊരു ലൈറ്റ് വെയിറ്റ് ആണ് കണ്ട തോന്നുന്നു, നല്ല ലോങ് ലാസ്റ്റ് ചെയ്യും.
നല്ലൊരു ന്യൂഡ് കളറാട്ടോ. നമുക്ക് നോ മേക്കപ്പ് ലുക്കൊക്കെ ചെയ്യുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഷെയ്ഡാണ്. കാരണം ഇപ്പോൾ ഡെയിലി യൂസിനൊക്കെ നമുക്ക് ലിപ്സ്റ്റിക്ക് നല്ല ഡാർക്ക് ഷെയ്ഡ് ഇട്ട് പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇങ്ങനത്തെ ലിപ് ലൈനറും ഇങ്ങനത്തെ ലിപ്സ്റ്റിക് ഷെയ്ഡും മേടിച്ചാൽ നമുക്ക് ഇട്ട് പോവാം. കുറച്ച് ഡസ്കി ആയിട്ടുള്ളവർക്കൊരു ഇൻസെക്യൂരിറ്റി ആവും, നമുക്ക് വാഷ് ഔട്ട് നിൽക്കും, നമ്മുടെ ചുണ്ട് പിഗ്മെൻറ്റഡ് ആയതുകൊണ്ട് നമുക്കത് ബേസിക്കലി ഞാനും അങ്ങനത്തെ ഒരാളായിരുന്നു, എനിക്ക് ചേരൂല. അതുകൊണ്ട് ഞാനൊരു പേർപ്പിൾ കളർ മാത്രമേ യൂസ് ചെയ്തിരുന്നുള്ളൂ കേട്ടോ. കാരണം എനിക്ക് ചേരില്ല എന്നുള്ളൊരു ഇതായിരുന്നു എനിക്ക്. പക്ഷേ ഇപ്പോൾ ഞാൻ ലിപ് ലൈനർ വെച്ച് ലൈൻ ചെയ്തിട്ട് ഇപ്പം ഇങ്ങനത്തെ ന്യൂഡ് ലിപ്സ്റ്റിക്കൊക്കെ അധികം ട്രൈ ചെയ്യലുണ്ട്. പക്ക ന്യൂഡായത് ചേരൂല, ഇങ്ങനത്തെ ഒരു ബ്രൗൺ ടൈപ്പ് വരുന്നത് നമുക്ക് ചേരും. ഒരു പിങ്ക് ന്യൂഡ് വരുന്നത് ചേരാൻ ചാൻസ് കുറവാണ്. എന്നാലും നമുക്ക് എല്ലാം ട്രൈ ചെയ്ത് നോക്കാമല്ലോ. നമുക്കിനി അടുത്ത നോക്കാം. അപ്പോൾ ആ ലിപ്സ്റ്റിക്ക് നമ്മൾ വൈപ്പ് ഓഫ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്, ലിപ് ലൈനർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. എപ്പോഴെപ്പോഴും കാണിക്കണ്ടല്ലോ വിചാരിച്ചിട്ടാട്ടോ വീണ്ടും വീണ്ടും ചെയ്യാത്തത്. ഇനി നമുക്ക് അടുത്ത ലിപ്സ്റ്റിക്ക് ഏതാ നോക്കി നോക്കാം. സെക്കൻഡ് വൺ വന്നിട്ട് നമ്മളെ ലോറിയൽ പാരീസിന്റെ ബിലീവ് എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. ഇത് ഞാൻ ആക്സിഡന്റലി മേടിച്ച ഷെയ്ഡാണ്. കാരണം ഞാൻ ഓർഡർ ചെയ്ത ഷെയ്ഡ് ഈ ലോറിയലിന്റെ തന്നെ എക്സ്പ്ലോർ എന്ന ഷെയ്ഡായിരുന്നു. പക്ഷേ ഞാനത് ഓർഡർ ചെയ്യേണ്ട സമയത്ത് അത് സ്റ്റോക്ക് ഔട്ട് ആയിപ്പോയി. അപ്പം ഞാൻ ഇതാണ് മേടിച്ചത്. ഇതും ഏകദേശം സെയിം ഷെയ്ഡാ തോന്നിയപ്പോൾ മേടിച്ചതാണ്, പക്ഷേ സെയിം ഷെയ്ഡല്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു ഷെയ്ഡാട്ടോ. ഇതും സെയിം ഒരു വാട്ടറി കൺസിസ്റ്റൻസിയാണ്. അഗെയിൻ ഇതും നല്ലൊരു ഷെയ്ഡാട്ടോ. ഒരു പെർഫെക്റ്റ് ന്യൂഡ് ഷെയ്ഡാണ്. ഇതും നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. ചുണ്ടിലിട്ടിട്ട് തന്നെ അറിയാത്ത രീതിയിലുള്ളൊരു ടെക്സ്ചറാട്ടോ ഇതിനുള്ളത്. നല്ല ഷെയ്ഡാണ്. ഇത് ഞാൻ കുറച്ച് ലൈറ്റ് ആക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് 2-3 ലെയർ അപ്ലൈ ചെയ്താൽ ഇതിക്കും ഒന്നുകൂടി ഡാർക്ക് ഷെയ്ഡ് ആക്കിയിട്ട് കിട്ടും. ഒരു ഓറഞ്ച് കൈൻഡ് കളറാണ്, ഒരു ഓറഞ്ച് ബ്രൗൺ, ബ്രിക്ക് ഓറഞ്ച് അങ്ങനത്തെ ഒരു കൈൻഡ് കളറാണ്. ബ്രൗൺ അല്ല, ഒരു ഓറഞ്ച് ഷെയ്ഡാട്ടോ വരുന്നത്. കുഴപ്പമില്ലാന്ന് പറയാം. എനിക്ക് വല്ലാണ്ട് മറ്റിന്റെ അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്നാലും പല പല സ്കിന്നിനും പല പല ചുണ്ട് പിഗ്മെൻറ്റഡ് ആയതുകൊണ്ടാണ് അത്രയ്ക്ക് ഇതില്ലാത്തത്. അപ്പോൾ നിങ്ങൾ വേറെ പല ആൾക്കാരും പല സ്കിൻ ടോണുള്ള ആൾക്കാരാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ലിപ്സ്റ്റിക് ആട്ടോ. അപ്പോൾ ലിപ് ലൈനർ ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിനി അടുത്ത ലിപ്സ്റ്റിക് നോക്കാം. ഇത് മെബലിന്റെ സൂപ്പർ സ്റ്റേ മാറ്റ് ഇങ്ക് ലിപ്സ്റ്റിക്കാണ്. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് 70 ആമസോണിയൻ ആട്ടോ. ആമസോണിയൻ എന്നുള്ള ഷെയ്ഡ് കേട്ടിട്ടുണ്ടാവും. ഇതും ഒരു ബ്രൗൺ ഷെയ്ഡാട്ടോ. നമ്മൾ ഇതും ഒരു okay okay according to me, എൻ്റെ ലിപ്പും സ്കിന്നും അനുസരിച്ചിട്ടായിട്ട് ഓക്കെ ഓക്കെ. ഇത് അടിപൊളി ഷെയ്ഡാണ്. പല ആൾക്കാരും യൂസ്, ബ്രൈഡൽ യൂസിനൊക്കെ പറ്റിയ ലിപ്സ്റ്റിക് ആട്ടോ ഇത്. ഞാൻ എൻ്റെ സ്കിന്നിലിട്ടിട്ട് ലിപ്പിലിട്ടിട്ടുള്ള ഓക്കെ ഓക്കെ ആട്ടോ പറഞ്ഞത്. നല്ല ലിപ്സ്റ്റിക്കിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നു. അപ്പോൾ അടിപൊളി ലിപ്സ്റ്റിക്കാണ്. അടുത്ത ലിപ് ഷെയ്ഡ് അഗെയിൻ മെബിലിൻ്റെ തന്നെ കേട്ടോ. ഇതൊരു ലിപ്പി പറഞ്ഞ ഷെയ്ഡാണ്. ഇത് ബ്രൗൺ അല്ല, ഇതൊരു വേറൊരു കൈൻഡ് കളറാട്ടോ. ഇങ്ങനത്തെ ഒരു ഷെയ്ഡാണ്, ന്യൂഡ് തന്നെയാണ്. ഈ ലിപ്സ്റ്റിക് ഇടുമ്പോൾ നമ്മുടെ ലിപ് ഗ്ലോസിൻ്റെ ആവശ്യമില്ല, ഒരു ഗ്ലോസി ആയിട്ടുള്ള ലിപ്സ്റ്റിക് ആട്ടത്. ലിപ്സ്റ്റിക് പ്ലസ് ലിപ് ഗ്ലോസ് എന്നൊക്കെ പറഞ്ഞ പോലെ ഇതൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല, പക്ഷെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഭയങ്കര ഗ്ലോസി ആയിട്ടുള്ള ലിപ്സ്റ്റിക് ആട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ലിപ്റ്റി എന്നാണ് ഷെയ്ഡിൻ്റെ പേര്. ലിങ്കൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുക്കാം. നല്ലൊരു ഗ്ലോസി ലിപ് ഗ്ലോസ് ഇട്ട പോലത്തെ ഒരു ഗ്ലോസിനെസ് ഉണ്ട് ഈ ലിപ്സ്റ്റിക്കിന്. നല്ല ഭംഗിയുണ്ട് അല്ലേ? ഇതിഷ്ടായി. ഇപ്പം കാണിച്ച എല്ലാ ലിപ്സ്റ്റിക്കും ഫെയർ സ്കിൻ ടോണിന് നല്ല അടിപൊളി ലിപ്സ്റ്റിക് ആയിരിക്കും. ബ്രൗൺ സ്കിൻ ടോണിന് വാഷ് ഔട്ട് ചെയ്ത് നിൽക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ പ്രത്യേകം മെൻഷൻ ചെയ്ത് മെൻഷൻ ചെയ്ത് പറഞ്ഞു പോണത് കേട്ടോ. നമുക്കിനി അടുത്ത നോക്കാം. നെക്സ്റ്റ് വന്നിട്ട് എഗെയിൻ മെബിലിൻ്റെ തന്നെയാണ്. ഇതൊരു പിങ്ക് കളറാണ്. നിങ്ങൾക്ക് ചേരുമല്ലേ എന്ന് എനിക്കൊരു ഐഡിയ അല്ല, ചിലപ്പോൾ വിയേർഡായി തോന്നാനൊരു ചാൻസ് ഉണ്ട് കേട്ടോ. ഞാൻ ഇട്ട് നോക്കി യൂസ് ചെയ്ത് നോക്കിയിട്ട് തന്നെയല്ല, നോക്കി നോക്കാം.
ഓ my God, ഒട്ടും മാച്ചല്ല ഗൈസ്, ഒട്ടും മാച്ചല്ല. ഇത് ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. Medium to dusky skin tone ഈ ഷെയ്ഡ് ഒട്ടും മാച്ച് ആവില്ല. കാരണം എനിക്ക് ഇത്രയ്ക്ക് വിയേർഡാണെങ്കിൽ നിങ്ങൾക്ക് മാച്ച് തന്നെ ആവില്ല. അപ്പോൾ ഇത് മാച്ച് ആവില്ല. ബാക്കി നമ്മൾ കാണിച്ച ഈ നാല് ലിപ്സ്റ്റിക്കും മാച്ച് ആവുന്നുണ്ട്. പക്ഷെ ഇത് ഒരിക്കലും നല്ല ഭയങ്കര ഫെയർ ആയിട്ടുള്ളവർക്ക് മാത്രമേ ഇതൊക്കെ പോവുള്ളൂ. ബാക്കി ഇതൊക്കെ നമുക്ക് മാച്ച് ആവും ലിപ്സ്റ്റിക് കേട്ടോ. ഇനി ലിപ് ലൈനറിന്റെ ലിങ്കും ഞാൻ കൊടുക്കാതെ കെ ബ്യൂട്ടിൻ്റെതാണ്. ഇപ്പോൾ ലിപ്സ്റ്റിക്കിന്റെ സ്വാച്ചസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലിപ്സ്റ്റിക് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ തരാം. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ലിപ്സ്റ്റിക് ഇടുമ്പോൾ നല്ലൊരു ലിപ് ബാം നോക്കിയിട്ട് അപ്ലൈ ചെയ്യണം കേട്ടോ. ഞാൻ നല്ലൊരു ലിപ് ബാം നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്ത് തരാം. ഇത് ഹൈഫന്റെ ഒരു ലിപ് ബാമാണ് കേട്ടോ. ഹൈഡ്രേറ്റിംഗ് ലിപ് ബാമാണ്, വൈറ്റമിൻ സി ഒക്കെ ഉണ്ട്. നല്ലൊരു ലിപ് ബാമാണ്. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടല്ലോ, അത് നല്ലൊരു വാനിലന്റെ സ്മെല്ലാട്ടോ. നമ്മൾ വാനില ഐസ്ക്രീം എങ്ങനെ കഴിക്കുമ്പോൾ എന്താ സ്മെല്ല്, ആ സെയിം സ്മെല്ലാണ്. ഒരു കെമിക്കൽ സ്മെല്ലില്ല, വാനിലന്റെ നല്ല സ്മെല്ല്. അതേപോലെ തന്നെ അറിയാത്തത് വായിലൊക്കെ പോയാൽ ഭയങ്കര മധുരം ഗൈസ്. അയച്ചിട്ട് നിങ്ങൾ കഴിക്കരുത് കേട്ടോ, ഭയങ്കര മധുരം. ഞാൻ ആകെ ഞെട്ടി. ഇത് ചുണ്ടിലിട്ടപ്പോൾ എങ്ങനെയോ എന്റെ വായിക്ക് കുറച്ച് പോയി. നല്ല മധുരം, ഭയങ്കര അടിപൊളിയായിട്ടുള്ള ലിപ്സ്റ്റിക് ആട്ടോ ഇത്. ഒരു 300 സംതിങ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. കണ്ടോ, നല്ല ഹൈഡ്രേറ്റ് ആയ ലിപ്സ്റ്റിക് ആട്ടോ, ലിപ് ബാമാണ് കേട്ടോ ഇത്. ഹൈഫന്റെ ലിപ് ബാമാണ്. ഹൈഫൻ വാനില ഫ്ലേവറാണ്. പല ഫ്ലേവർ ഉണ്ട് തോന്നുന്നുണ്ട്. ഇതുമ്പോൾ വാനിലാണ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. വേറെ ഫ്ലേവർ ഉണ്ടോയെന്ന് എനിക്കറിയൂല. അപ്പോൾ എന്നെപ്പോലെ ലിപ്സ്റ്റിക്സിന്റെ കാര്യത്തിൽ കൺഫ്യൂഷനുള്ള ആൾക്കാർ കുറേ ബുദ്ധിമുട്ടുണ്ടാകും. കാരണം സെയിം ഷെയ്ഡ് തന്നെ കുറേ കാലമായിട്ട് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് പോകുന്നവർക്ക് നല്ല ഷെയ്ഡ് മാറി യൂസ് ചെയ്യാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. കാരണം ഇപ്പോഴത്തെ കാലത്ത് ഗേൾസിന് ലിപ്സ്റ്റിക് ഇല്ലാതെ പുറത്തേക്ക് ഇറങ്ങൂല. സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം കാലം നമുക്ക് അങ്ങനെ ആയി തീർന്നിട്ടുണ്ട്. ലിപ്സ്റ്റിക് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് നമ്മൾ അഡിക്റ്റഡ് എന്നൊക്കെ പറയാം, അങ്ങനെ ആയിട്ടുണ്ട്. അപ്പം അതിൽ പിന്നെ മാറ്റാൻ കഴിയില്ല. അതിന് വെറൈറ്റി വെറൈറ്റി കൊണ്ടുവരാന്നല്ലാതെ അതിന് മാറ്റാൻ പറ്റൂല. അപ്പോൾ ഇതേപോലെ തന്നെ മാർസിന്റെ ഒരു ഷെയ്ഡ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഷോർട്സിൽ. അത് മാർസിന്റെ ലിപ് ക്രയോണ്. അത് ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടില്ല. വീണ്ടും വീണ്ടും കാണിച്ചതിനെ കാണിക്കണ്ടല്ലോ വെച്ചിട്ടാണ്. അത് ഞാൻ സ്വാച്ച് ചെയ്ത് കാണിച്ചിട്ടുണ്ട് വേറെ വീഡിയോയിൽ. അതും ഡെയിലി യൂസിന് പറ്റിയ അടിപൊളി ലിപ്സ്റ്റിക്കാണ്. ലിക്വിഡ് ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്നതിനെക്കാട്ടിലും നല്ലൊരു ലിപ്സ്റ്റിക്ക് ക്രയോണും ബുള്ളറ്റൊക്കെ യൂസ് ചെയ്യുന്നത് കേട്ടോ. ലോങ് ലാസ്റ്റ് ചെയ്യില്ലെങ്കിലും റീഅപ്ലൈ ചെയ്യേണ്ടി വരും. എന്നാലും ലിക്വിഡൊക്കെ നമുക്ക് പറ്റി പിടിച്ച് ഡ്രൈ ആവും. പക്ഷേ ഇതൊക്കെ പറഞ്ഞാൽ ഇടയ്ക്ക് ഫെയ്ഡായി പോയാലും നമുക്കൊന്ന് അപ്ലൈ ചെയ്യേണ്ട ഒരു പണിയേ ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ലിക്വിഡ് യൂസ് ചെയ്താലും ഡെയിലി യൂസിന് ക്രയോണും ബുള്ളറ്റൊക്കെ യൂസ് ചെയ്യുന്നതാവും നല്ലത് കേട്ടോ. പിന്നെ ഒരു കുട്ടീനോട് ചോദിച്ചിരുന്നു അഫോർഡബിൾ ആയിട്ടുള്ള makeup products, upcoming makeup ആർട്ടിസ്റ്റാണ് അവർ. അപ്പോൾ ഒരാളെ ചോദിച്ചിട്ടുള്ളൂ കേട്ടോ, കുറേ ആൾക്കാരും ചോദിച്ചിട്ടില്ല. അപ്പോൾ ആ കുട്ടിക്ക് വേണ്ട ഡീറ്റെയിൽസും കാര്യങ്ങളും അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. പിന്നെ കുറേ ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടാവും എന്തൊക്കെയാണ് ഫസ്റ്റ് തന്നെ മേടിക്കേണ്ടതെന്നൊക്കെ. ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ വീഡിയോ ഇഷ്ടമായ ആൾക്കാർ നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അതിന്റെയൊക്കെ ലിങ്ക് വേണമെങ്കിലും കമൻറ്റ് ചെയ്യുക, അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ എന്തൊക്കെയായാലും ഞാൻ രാത്രിയായിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ടാറ്റാ.